നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. വലിയ സൈസല്ല, എന്നാലും ഒട്ടും ചെറുതുമല്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിന്ന് ചെമ്മീൻ ചോറാണ് തയ്യാറാക്കുന്നത്. ചെമ്മീൻ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. അത് നന്നായിട്ടൊന്ന് കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. നന്നായിട്ട് അതിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ അതിവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ചെമ്മീനിട്ട് കൊടുക്കുക. എന്നിട്ട് ആ പാത്രം ഒന്ന് ചുഴറ്റിയിട്ടുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മൂടിയിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോൾ അതിൽ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ഒന്നര കോരി ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏ നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിലപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാവും, അതുകൂടി ഇത്തിരി ഇട്ട് കൊടുക്കുക. നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ ചോറ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.